ലൈവിൽ ജാസ്മിനും അഭിഷേകും നമ്മുടെ ഋഷിയും സായും ജിന്റോയും കൂടി ഒരുമിച്ചിരുന്നുകൊണ്ട് നമ്മുടെ ജാസ്മിനെ പെണ്ണ് കാണുന്ന ഒരു കാര്യമാണ് സംസാരിക്കുന്നത്. ജാസ്മിൻ ആരെയാണ് കൊടുക്കുക? ജാസ്മിൻ്റെ ഈ ക്യാരക്ടർ വെച്ചിട്ടുള്ള ഒരാൾ ജിന്റോയുടെ കയ്യിലുണ്ടെന്ന് പറയുമ്പോൾ ജാസ്മിൻ പറയാണ് അത് വേണ്ട, ജിൻഡോ പറയുന്ന ആളെനിക്ക് ആവശ്യമില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് അഭിഷേകും കൂടെ ഇതിനെ ഏറ്റെടുത്ത് സംസാരിക്കുമ്പോൾ ജാസ്മിൻ പറയാം, ഞാൻ അഭിഷേകിനെ കല്യാണം കഴിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് എന്താണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അഭിഷേകിനെ ഒതുക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ അഭിഷേക് പറയാ, അയ്യോ എൻ്റെ ജീവിതം നായ നക്കി എന്ന് പറയാണ്. ജാസ്മിൻ ഇതിൽ പരം നാണക്കേട് വേറെ ഒന്നുമില്ല. ജാസ്മിൻ ആകെ ചമ്മിപ്പോയിട്ട് അഭിഷേകിനെ പിന്നെ വീണ്ടും ചൊറിയുന്നുണ്ട്. എന്താടാ എനിക്ക് എന്താ കുറവ്, എനിക്ക് എന്താ കുറവ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കൂട്ടച്ചിരിയായി തുടങ്ങി അവിടെ കേട്ടോ. ആ സമയത്ത് അഭിഷേക് പറയുന്നുണ്ട് നിനക്ക് അഹങ്കാരം നല്ല കൂടുതലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഹങ്കാരം കൂടുതലാണെന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ വീണ്ടും അവിടെ ഒന്ന് ചമ്മിപ്പോയി. അതിനെ മറികടക്കാൻ വേണ്ടി ജാസ്മിൻ പറയാണ് അസൂയക്ക് മരുന്നില്ല, ബെസ്റ്റ് ആയിട്ടില്ലേ, ആളെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ആൾ എന്തെങ്കിലും ഇതുപോലൊക്കെ ന്യായീകരണങ്ങൾ ഉണ്ടായിരിക്കും. അങ്ങനെ ലൈവിൽ ജാസ്മിൻ തേഞ്ഞൊട്ടിരിക്കുകയാണ് മക്കളെ. നമുക്ക് എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാം. അതുവരെയ്ക്കും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.